Hello guys, welcome back. അപ്പോൾ നമ്മളിതാ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഇന്നൊരു കുട്ടി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് കാര്യമായിട്ടുള്ള വ്ളോഗുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ജോബിനും കൂടെ കയറി കഴിഞ്ഞപ്പം ശരിക്കും ജോബിന് കയറി കുറച്ച് സമയം കിട്ടും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നെങ്കിലും ഒട്ടും ടൈം കിട്ടുന്നില്ല നമുക്ക് ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്യാനായിട്ട് കേട്ടോ. വണ്ടിയുടെ ഒക്കെ വെച്ചുണ്ടാവും. നമ്മളിതാ ഹോസ്റ്റലിൽ നിന്ന് പയ്യെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു ക്യാബ് പോകുന്നുണ്ട്. സോ അതിനിറങ്ങി നമുക്ക് ആ റോഡിൽ ഇറങ്ങാമെന്നാണ് നമ്മുടെ ഒരു നിഗമനം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. Bye bye.
Bye bye.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കേട്ട പോലെ തന്നെ നമ്മളിതാ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഓഫ് ഡേ ആണ്. എന്നാൽ പിന്നെ ഇന്ന് ഫുഡ് അടിച്ച് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തെങ്ങോടുള്ള നോഷ് എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. We own your taste buds എന്നൊക്കെയാണ് ഇവരുടെ ക്യാപ്ഷൻ പോകുന്നത്. എനിവേ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പറയാം എങ്ങനെയുണ്ടായി ഇവിടുത്തെ food items and taste wise എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആൻഡ് അടിപൊളി നൈസായിട്ടുള്ള ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഷവായും അൽഫാംസും ഷവർമയും ബിരിയാണിയും ഫ്രൂട്ട് ഷേക്കും ഫലൂദ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മളവരുടെ മെനുവിൽ നിന്ന് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അവരുടെ മാഞ്ഞാലി ബിരിയാണിയാണ് കേട്ടോ. ഒതൻറ്റിക് ആയിട്ടുള്ള മാഞ്ഞാലി ബിരിയാണി മാഞ്ഞാലി സ്പോട്ടിൽ തന്നെ പോയി കഴിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് ഇതുവരെ നടക്കാത്തത് കൊണ്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ അങ്ങനെ ഒരു പേര് കണ്ടപ്പം ഒന്നും നോക്കിയില്ല, നേരെ അങ്ങ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി യമ്മി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. സാധാ ഒരു ദം ബിരിയാണിയുടെ ഒരു ഫ്ലേവറോ കാര്യങ്ങളോ അല്ല വരുന്നത്. ഇതിനൊരു പ്രത്യേക മൈൽഡായിട്ടുള്ള എന്നാൽ സ്പൈസസ് ഒക്കെ ഒരുപാട് ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയായിരുന്നു. കൂടെ നമ്മൾ അവരുടെ ഒരു മിൻറ്റ് ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ അത് രണ്ടും നമ്മുടെ മൈൻഡ് സെറ്റാക്കി ഹാപ്പി ആയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. നെക്സ്റ്റ് നമ്മളിതാ ഇവരുടെ മസാല ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാഫ് പോർഷന് വെറും ടു ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ട് കുബൂസും ഹാഫ് പോർഷൻ ചിക്കനും സാലഡും മയണൈസും ഒക്കെ വരുന്നൊരു കോംബോ ആയിരുന്നു കേട്ടോ. നമുക്കത് വർത്തായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഭയങ്കര കളറായിരുന്നു ഫുഡിന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കഴിച്ചപ്പോൾ ഇതൊന്നും തോന്നിയില്ല കേട്ടോ. ആ ടേസ്റ്റിലും ആ ഒരു മസാലയുടെ ഫ്ലേവറിലും മയണൈസ് കൂട്ടിയിട്ട കുബൂസൊക്കെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. ബട്ട് കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ആ കയ്യിലൊക്കെ ഫുള്ള് കളറായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം എൻ്റെ കയ്യിൽ എന്തുമാത്രം കളറുണ്ടെന്ന്. ഞാൻ എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട്, ബട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടും ഇല്ല. അതുകൊണ്ടാണ് ആ വീഡിയോയുടെ ഓഡിയോ ഇടാത്തത് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, അല്ലേ റിസ?
അതെ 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 അതെ
അടിപൊളി ഫുഡായിരുന്നു. മസാല ഷവായിയും മാഞ്ഞാലി ബിരിയാണിയും ഒക്കെ കിട്ടു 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 കിട്ടുമായിരുന്നു. അപ്പം നിങ്ങൾ വരണം, ഫുഡ് കഴിക്കണം അല്ലേ?
അതെ അതെ.
അങ്ങനെ നമ്മൾ ദാ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ട് പയ്യെ ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സ്നാക്സും കൂടെ വാങ്ങിയിട്ട് ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മളെന്താ ഈ നേരെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്.
അവൾ പോയി ഗൈസ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി വന്ന കേട്ടോ.
അങ്ങനെ നമ്മൾ ദാ ഷോപ്പിങ്ങും നമ്മുടെ ഔട്ടിങ്ങും ഫുഡിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് പോവാണ്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നമ്മളെന്താ നടന്ന് തിരിച്ച് ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching my video. Bye bye.